ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സംസ്ഥാന സ്പോർട്സ് കലോത്സവത്തിൽ അഞ്ച് മെഡലുകളുമായി ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂൾ. ദേശീയ മത്സരത്തിലേക്ക് യോഗ്യത നേടി അഭിഷേക് കെ.
സംസ്ഥാന സ്പോർട്സ് കലോത്സവത്തിൽ അഞ്ച് മെഡലുകൾ നേടിയ സന്തോഷത്തിലാണ് ചെറുതുരുത്തി Government Higher Secondary School. Senior girls ബോക്സിംഗിൽ റിഷ മെഹറിൻ സിൽവർ മെഡൽ നേടി. ജൂനിയർ ബോയ്സ് ബോക്സിംഗിൽ ഇഷാൻ അബൂബക്കർ വെങ്കലം നേടിയപ്പോൾ സീനിയർ ബോയ്സ് ഫെൻസിംഗിൽ ഡാനിയൽ ജെയിംസും വെങ്കലം കരസ്ഥമാക്കി. സീനിയർ ബോയ്സ് ക്രോസ് കൺട്രിയിൽ നാലാം സ്ഥാനത്തെത്തിയ അഭിഷേക് കെ അടുത്തു നടക്കുന്ന ദേശീയ മത്സരത്തിലേക്ക് യോഗ്യത നേടി. ഇൻക്ലൂസീവ് സ്പോർട്സ് ബോൾ ത്രോയിൽ അഭിജിത്ത് രാജേഷ് നാലാം സ്ഥാനം നേടി. വിദ്യാർത്ഥികളെ സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, PTA president M M Muhammad Haneefa, കായിക അധ്യാപകരായ C P Shanti, P S Mithun, higher secondary sports in charge V S Prashant എന്നിവർ ചേർന്ന് ആദരിച്ചു. അടുത്ത ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് വെക്കുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. വളരെ ബുദ്ധിമുട്ടിയാണ് ഈ അംഗീകാരം നേടാൻ സാധിച്ചതെന്ന് കായിക അധ്യാപിക സി പി ശാന്തി പറഞ്ഞു.
25-ലെ സ്റ്റേറ്റ് സ്പോർട്സിൽ ചെറുതുരുത്തിക്ക് ഉന്നത സമ്മാനങ്ങൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ അഞ്ച് പേരാണ് ഇപ്രാവശ്യം മെഡൽ വാങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ കൊല്ലം രണ്ട് മൂന്ന് മെഡലുകളോടാണ് നമ്മൾ ഒതുങ്ങിയതെങ്കിലും ഇക്കൊല്ലം അഞ്ച് മെഡലുകൾ എടുത്തിട്ടാണ് ചെറുതുരുത്തി സ്കൂൾ തിരിച്ചു വന്നിരിക്കുന്നത്. സീനിയർ ഗേൾസ് ബോക്സിങ്ങിൽ റിഷ മെഹറിൻ സിൽവർ മെഡൽ നേടി. ജൂനിയർ ബോയ്സ് ബോക്സിങ്ങിൽ ഈശാൻ അബുബക്കർ ബ്രോൺസ് മെഡൽ നേടി. Senior boys fencing Daniel James bronze medal നേടി. Cross country Abhishek AK national level selection നേടിയിട്ടുണ്ട്. ഇൻക്ലൂസീവ് സ്പോർട്സിൽ ball throw Abhijith Rajesh fourth place നേടിയിട്ടുണ്ട്. വളരെയേറെ സന്തോഷം. ഇതിനായി പ്രവർത്തിച്ച സ്പോർട്സ് ടീച്ചേഴ്സിനും ഹയർ സെക്കൻഡറിയിലെ അധ്യാപകർക്കും ഏറെ അഭിമാനിക്കാം. അതേപോലെ സ്കൂളിൻ്റെയും എൻ്റെയും സന്തോഷവും നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു.
CCV news, Cheruthuruthy.